സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു 250 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഞൊടിയിടയിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ നമുക്കിത് തയ്യാറാക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 തക്കാളി അരിഞ്ഞത്, കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത്, അതുപോലെ കുറച്ച് കറിവേപ്പില, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ഒരു 10 ഗ്രാം കാന്താരി മുളക് ചതച്ചത്, അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഇത് രണ്ടും കൂടെ ചേർത്ത് മിക്സാക്കി നന്നായിട്ടൊന്ന് വാട്ടി എടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റാം. എല്ലാം നന്നായിട്ട് വാടി വന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇതും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വാടി വന്നു. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതിൻ്റെ ഗ്രേവിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് വേവാനായിട്ട് വെക്കാം. ഏകദേശം ഒരു 5 മിനിറ്റായിട്ട് നമുക്കൊന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ കുറച്ച് തീയിൽ ഇത് വെക്കാൻ പാടുള്ളൂ. ഇനി ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് 2-3 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ്. നമ്മൾ കാന്താരിമുളക് ചേർത്തിട്ട് കാരണം സ്പെഷ്യൽ ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. സുഹൃത്തുക്കളെ, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയതുണ്ടോ, നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ കാന്താരിമുളകിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ് നമുക്ക് ഇത് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.